ഞാനും തീരെ പ്രതീക്ഷിച്ചിട്ട് സിനിമ ലോകത്ത് നിന്ന് കുറച്ച് അകലം പാലിക്കില്ല പക്ഷേ നിങ്ങളെയൊക്കെ ആരാധിക്കുന്ന ആളുമാണ് ഞാനിവിടെ എത്താൻ കാരണം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി ഷൗക്കത്വമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പേരിലാണ് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മുതൽ അദ്ദേഹം മനസ്സിൽ താലോ സിനിമയുടെ സ്വപ്നങ്ങൾ ഏതാണ്ട് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ലെൻസ്മാൻ സ്റ്റുഡിയോയുടെ വരാന്തയിലിരുന്ന് ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ അവിടം തന്നെയാണ് ഞാൻ ഞാനിൻ്റെ സഞ്ചാരം ആരംഭിച്ചത് അപ്പോൾ ഈ സഞ്ചാരം ആരംഭിക്കുമ്പോൾ അതിന് നിമിത്തമായ അല്ലെങ്കിൽ അതിന് പ്രകടമല്ലാതെ കാരണക്കാരനായ ഒരു വലിയ മെനഷന് എൻ്റെ കൊടുക്കുന്നത് അത് മമ്മൂക്കി പോലും അറിയാത്തവരും ഞാൻ പലപ്പോഴും അത് സഞ്ചാരത്തിലൂടെ സഭാരിയിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെ വേണ്ടി കൊണ്ടുവന്നത് എന്ന ഷൗഖത്ത് പറഞ്ഞ ഒരു ക്യാമറയാണ് അത് വഴി നെറ്റി എന്റെ കയ്യിൽ വന്ന് ആ ക്യാമറയുമായിട്ടാണ് ഞാൻ എന്റെ സഞ്ചാരം ആരംഭിച്ചത് ഒരു ദിവസം ലെസ്ബാരിലേക്ക് ഞാൻ പതിവ് പോലെ വൈകുന്നേരം എഡിറ്റിന് വേണ്ടി ചെല്ലുമ്പോ അവിടെ കാത്തിരിക്കണം എറണാകുളത്ത് ഒന്ന് രണ്ടോ സുഡിയോ എന്നുള്ളൂ അപ്പൊ വരാന്തയിൽ ഇങ്ങനെ കാത്തിരുന്നാലാണ് സീരിയലുകളുടെ ഒക്കെ ഇടവേളകളാണ് സഞ്ചാരം പോലുള്ള ദുർബലമായ ഒരു പരിപാടിക്ക് അവസരം തരിക രണ്ട് കാര്യങ്ങളാണ് ഉണ്ട് സീരിയലിനെ സമയം കൊടുത്താൽ പൈസ രൊക്കെ കിട്ടും സഞ്ചാരത്തിന്റെ പൈസ ചിലപ്പോൾ കുറച്ച് ഡിലേ ആകും അതിൽ ഒരു ദിവസം ചെല്ലുമ്പോ ഷൗക്ക് അടുത്ത് പറഞ്ഞു നോക്കും പക്ഷേ ഒരു ഗംഭീര ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് ഞാൻ ചോദിച്ചെന്താണ് ഒരു നല്ല ക്യാമറ ഏറ്റവും ഷൗപ്പ് ക്യാമറയുടെ ഷോപ്പ് കാര്യങ്ങൾ പറയുന്നറിയാവോ ഒരു പത്ത് മിനിറ്റോളം അദ്ദേഹം ക്യാമറയെ വർണ്ണിച്ചു ആ ക്യാമറയുടെ പ്രണകടങ്ങൾ വർണ്ണിച്ചു അത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ മാറി പറഞ്ഞു ഇതെല്ലാം കെട്ടിട്ട് പറഞ്ഞു അത് പക്ഷേ പെറ്റകളിൽ ഇല്ല അത് തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് അത് എന്ന് പറയുന്ന ക്യാമറ കേരളത്തിൽ ആദ്യമായിട്ട് വരികയാണ് സാധനം അത് ആർക്കു വേണ്ടിയ കൊണ്ടെന്ന് നിങ്ങൾക്ക് അറിയുമോ മമ്മൂക്കയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സഹനമാണ് ഇവിടെ കേരളത്തിൽ ആർക്കും ഒരു ക്യാമറ ഉള്ളതായിട്ട് അറിയില്ല അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാമറ അറിഞ്ഞിട്ടുണ്ട് ഷോകത്ത് ആ ക്യാമറ കൊണ്ടുവരു ഇങ്ങനെ കൊണ്ടുവന്ന വഴിയാണ് എയർപോർട്ടിൽ കുടുങ്ങി പോകുന്നത് അടുത്ത് പറഞ്ഞു ഇപ്പൊ അത് എയർപോർട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ അതിങ്ങനെ എടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഞാനൊരു ഷോക്കും കൂടെ തിരുവനന്തപുരത്ത് പോകുന്നു അവിടുന്ന് ഒരു ദിവസത്തെ അത് അതുമായിട്ട് വരുന്നു പക്ഷെ അത് പിന്നീട് മമ്മൂക്കിലേക്ക് പോയില്ല ആ ക്യാമറ എന്റേതായി മാറുകയായിരുന്നു ആ ക്യാമറ കയ്യിലേക്ക് കിട്ടിയ ആ ദിവസങ്ങൾ മുതലാണ് ശരിക്കും അവിടുന്ന് ഒരു മാസത്തിനകം ഞാൻ നേപ്പാളിലേക്ക് ക്യാമറയുമായിട്ട് യാത്ര ചെയ്തത് കാരണം അക്കാലത്തെ യുമാറ്റിക്കും ഡിവി ക്യാമൊക്കെ ഉള്ള കാലത്ത് ആറോ ഏഴോ ആളെയും കൂട്ടി ലോകയാത്ര നടത്തി സഞ്ചാരം പോലെ ഒരു പരിപാടി ഉണ്ടാക്കുക അസാധ്യമാണ് സ്വപ്നം കാണാൻ പറ്റില്ല പക്ഷെ ഡിവി ക്യാമ്പ് വളരെ കോമ്പാക്റ്റ് ആയ ക്യാമറ ആയിരുന്നു എനിക്ക് തന്നെ ഇതെല്ലാം ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് നടന്നത് അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ എത്താൻ കാരണം രണ്ടു പേരോടുള്ള നന്ദി സൂചകമായിട്ടാണ് ഒന്ന് ഈ രംഗത്തേക്ക് നടത്തിയ ഒരു കാലത്ത് എന്നെ ഏറെ സഹായിച്ച എന്നെ നയിച്ചോട് ഒപ്പം അദൃശ്യമായി അദൃശ്യമായി ആ അതിനെ പ്രേരണയായൊരുക്കിയ മമ്മൂക്കയോടുള്ള നന്ദി ആ സഞ്ചാരമാണ് മാറിയത് എന്റെ ഈ ദൗത്യത്തി എല്ലാ കാരണമായി അപ്പോ അദ്ദേഹത്തോട് മറ്റൊന്നും ഇവിടെ പറയാറുണ്ട് അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇപ്പൊ എല്ലാം ചോദിച്ചാൽ ആദ്യം കാണുക എന്റെ പിതാവ് അങ്ങയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോ അങ്ങേയായി ഞാൻ ഗുരുവായൂര് ഒരു എൽ ഹോട്ടലിൽ അതിന്റെ ഫോട്ടോ എടുക്കാൻ എന്റെ പിതാവ് വന്ന കൂടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ വന്നിട്ടുണ്ട് ചമയങ്ങളില്ലാതെ എന്ന മമ്മൂക്കയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ഞങ്ങളായിരുന്നു എന്റെ പിതാവായിരുന്നു അപ്പൊ ഇങ്ങനെയുള്ള ബന്ധങ്ങളുടെ ഓർമ്മകൾക്ക് കൂടിയാണ് എല്ലാവർക്കും അഭിനന്ദനങ്ങൾക്കും